ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിര നിയമനം യൂണിഫോം ജോബിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതും പരീക്ഷയൊന്നും ഇല്ലാതെ ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ഇന്ത്യൻ ആർമി ക്ഷണിച്ചിട്ടുണ്ട്. 10+2 ടെക്നിക്കൽ എൻട്രി സ്കീമിലേക്കാണ് ഇന്ത്യൻ ആർമിയുടെ പുതിയ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 13-ാം തീയതി അപേക്ഷ തുടങ്ങുമെന്നുള്ള കാര്യം. ഇപ്പോൾ ഓൾറെഡി അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖാന്തരം ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മുഴുവൻ വിവരങ്ങളും വീഡിയോയിൽ പറയുന്നുണ്ട്. കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ ആർമിയുടെ പെർമനൻറ്റ് കമ്മീഷനിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പെർമനൻറ്റ് കമ്മീഷനാണ്, അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ധാരാളം ബെനിഫിറ്റ്, അഗ്നിവീർ അല്ല, സ്ഥിര നിയമനമായിരിക്കും, പെൻഷൻ ലഭിക്കും, ബാക്കിയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇപ്പോൾ നിലവിൽ അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിൽ നിന്ന് ഇന്ത്യൻ ആർമി ക്ഷണിച്ചിട്ടുള്ളത്. അൺമേരിഡ് ആയിട്ടുള്ള അവിവാഹിതരായിട്ടുള്ള പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. ഇന്ത്യൻ സിറ്റിസൺസിന്, അതായത് ഈ കേരളത്തിലുള്ള അതുപോലെ തന്നെ മാഹി, ലക്ഷദ്വീപൊക്കെ ഉള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 16.5 വയസ്സ് മുതൽ 19.5 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 16.5 to 19.5 വരെയുള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 2 ജൂലൈ 2005-നും 1 ജൂലൈ 2008-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ only those candidate who have passed 10+2 examination, അതായത് +2 പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. വിത്ത് മിനിമം അഗ്രിഗേറ്റ് 60% മാർക്ക്, മൊത്തത്തിൽ 60% മാർക്കോട് കൂടി പാസ്സായവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. In physics, chemistry and mathematics ഈ ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ ഉണ്ടായിരിക്കണം എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് പ്ലസ് ടുവിൽ സയൻസ് സ്ട്രീം ആണെങ്കിൽ അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ candidate must appear in JEE Main 2024. നിങ്ങൾ 2024-ലെ JEE Main exam attend ചെയ്തിരിക്കണം. ആ പരീക്ഷയിൽ ജയിക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല, നിങ്ങളത് അറ്റൻഡ് ചെയ്തിരിക്കണം എന്നും കൂടി ഒരു ക്രൈറ്റീരിയ ആയിട്ട് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 90 ഒഴിവുകളാണ് ഇതിലുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Total training will be 4 years ആണ് പറഞ്ഞിട്ടുള്ളത്. 4 വർഷത്തെ ട്രെയിനിങ് ആയിരിക്കും ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്ഥിര നിയമനമാണ്, ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ഇതിന് ലഭിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഫസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് ലെഫ്റ്റനൻ്റ് ആണ്. ഓൺ കമ്മീഷൻ റാങ്കിലാണ് നിങ്ങൾ കയറുന്നത്. 2 വർഷം കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ആവും. അങ്ങനെ അങ്ങനെ നിങ്ങളുടെ പ്രൊമോഷൻ ലെവൽ പോകുന്നതിനനുസരിച്ച് സാലറി കാണാൻ സാധിക്കും. 56,100 മുതൽ 1,77,500 രൂപ വരെയാണ് ലെഫ്റ്റനൻറ്റിൻ്റെ സാലറി എന്ന് പറയുന്നത്. പിന്നെ ക്യാപ്റ്റൻ്റെ സാലറി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഓരോ ലെവൽ ഓഫ് പേ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഓരോരോ പോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും എത്ര വർഷം പിടിക്കും ഓരോരോ പോസ്റ്റിലേക്ക് എത്തിച്ചേരാനെന്നും, അതുപോലെ തന്നെ അതിനെ എത്തിക്കഴിഞ്ഞാൽ എത്രമാത്രം സാലറി, എത്ര മുതൽ എത്ര വരെ സാലറി നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അലവൻസ് പറയുകയാണെങ്കിൽ ധാരാളം അലവൻസ് ഉണ്ട്. മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞിട്ട് 15,500 രൂപ ഇവിടെ പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഇതിൻ്റെ അലവൻസിനെ മാത്രം നോക്കുകയാണെങ്കിൽ അതിനുവേണ്ടി മാത്രം ഒരുപാട് സമയം ചെലവഴിക്കേണ്ടതായിട്ട് വരും. കാരണം ഈ പേജുകളിലെല്ലാം പറയുന്നത് അലവൻസിൻ്റെ കാര്യങ്ങളാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ട്രാൻസ്പോർട്ട് അലവൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഹയർ TPTA എന്ന് പറഞ്ഞിട്ടുള്ള അലവൻസ് ഇവിടെ കാണാൻ സാധിക്കും. 7,200 രൂപയൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതർ പ്ലേസസ് ഇവിടെ എന്താ പറയുന്നത് പെർ മന്ത് സിറ്റീസിലാണ്. ഇവിടെ പെർ മന്ത് 3,600 രൂപയൊക്കെ ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും അതർ പ്ലേസസിലൊക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് അലവൻസ് ആണ് ഈ പോസ്റ്റിന് ലഭിക്കുന്നത്. പിന്നെ ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് ഉണ്ട്, 2,250 രൂപ അത് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഹോസ്റ്റൽ സബ്സിഡി എന്ന് പറഞ്ഞിട്ട് 6,750 രൂപ അതിന് ലഭിക്കുന്നുണ്ട്. +2 വരെ കുട്ടികൾ പഠിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിലവും കാര്യങ്ങളൊക്കെയാണ് അവിടെ നൽകപ്പെടുന്നത്. പിന്നെ അലവൻസിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശ ധാരണ കിട്ടിക്കാണുമെന്ന് കരുതുന്നു. നമ്മുടെ ബേസിക് പേനേക്കാളും മുകളിലുണ്ടാവും അലവൻസ് എന്ന് ഏകദേശം നമുക്ക് ചുരുക്കി പറയാൻ സാധിക്കുന്നതാണ്. എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതിന് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. യോഗ്യതയുള്ള പുരുഷന്മാർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ SSB interview ഉണ്ടാവും. SSB ഇന്റർവ്യൂവിലൂടെയാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കാണാൻ സാധിക്കും സെലക്ഷൻ പ്രൊസീജിയർ. അതിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. നിങ്ങൾ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെ ആർമി ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ ചെയ്യുന്നത് നിങ്ങളെ ഇന്റർവ്യൂവിന് വേണ്ടി ക്ഷണിക്കും. ആഫ്റ്റർ നിങ്ങളെ ഇന്റർവ്യൂവിന് വേണ്ടി ക്ഷണിക്കുന്നതായിരിക്കും. SSB date നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. SSB interview നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ പോസ്റ്റിങ്ങിന് കയറാൻ സാധിക്കുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ എക്സാമോ ഫിസിക്കലോ ബാക്കിയുള്ള ഒന്നുമില്ല. സ്ഥിര നിയമനമാണ്, യൂണിഫോം ജോബാണ്. നിങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂ പാസ്സായാൽ മതി. അപേക്ഷിക്കാനായിട്ട് +2 നിങ്ങൾ കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, അതുപോലെ തന്നെ ഫിസിക്സിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ജിമെയിൻ എഴുതിയിട്ടുണ്ടാവണം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപേക്ഷ തുടങ്ങിയത് 13 മെയ് 2024-നാണ്. ഏകദേശം 13 ജൂൺ 2024 വരെ ഓൺലൈൻ അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ ആർമിയുടെ കീഴിൽ 10+2 ടെക്നിക്കൽ എൻട്രി സ്കീമിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പുരുഷന്മാർക്ക്, അൺമാരീഡ് ആയിട്ടുള്ള പുരുഷന്മാർക്ക് 16.5 മുതൽ 19.5 വയസ്സ് വരെയുള്ള പുരുഷന്മാർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.